ഹായ്, ഞാൻ Thesnim Azeez. ഇന്നത്തെ റെസിപ്പി മൈക്രോവേവിൽ ചെയ്യാൻ പോകുന്നത് കായ്പോള. മലബാറുകാരുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു സ്നാക്കാണ്. നമുക്കിങ്ങനെ കട്ട് ചെയ്ത് കുറേ പീസസ് ആയിട്ടൊക്കെ എടുത്ത് കഴിക്കാൻ പറ്റുന്നതാണ്. ചിലർ ഇതിന് ബനാന കേക്ക് എന്ന് പറയുന്നവരുണ്ട്. ബനാന കേക്ക് അല്ല, ആക്ച്വലി ഇത് കായ്പോള. ഇന്ന് എൻ്റെ ബുക്കിൽ പേജ് നമ്പർ വൺ ഫോർ ത്രീയിലാണ്.
മൈക്രോ പ്രൂഫായിട്ടുള്ള ഒരു പാത്രത്തിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കുറച്ച് നട്ട്സ് ചേർത്ത് ഹൈ പവറിൽ ഒരു മിനിറ്റ് കൊടുക്കുക. അതിനുശേഷം പുറത്തെടുത്ത് കുറച്ച് കിസ്മിസ് ചേർത്ത് വീണ്ടും ഹൈ പവറിൽ ഒരു മിനിറ്റ് കൊടുക്കുക. ഇനി നമ്മൾ രണ്ട് നേന്ത്രപ്പഴം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വെക്കുക. രണ്ട് പഴമായതുകൊണ്ട് തന്നെ നാല് മിനിറ്റ് കൊടുക്കണം. അപ്പോഴേക്കും നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻസ്, അടുത്ത ചേരുവകൾ റെഡിയാക്കാം. നാല് മുട്ട ഒരു ബൗളിലേക്ക് രണ്ട് ഏലക്ക, ഏഴ് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മുടെ പഴം റെഡി ആയിട്ടുണ്ട്, നന്നായിട്ടായിട്ടുണ്ട്. അതൊന്ന് മാഷ് ചെയ്യുക. അതിലേക്ക് മുട്ട മിക്സ് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് എല്ലാ ഭാഗത്തേക്കും ഒരുപോലെ ആക്കിയതിന് ശേഷം ഹൈ പവറിൽ വീണ്ടും നമ്മൾ കൊടുക്കുന്നത് ആറ് മിനിറ്റാണ്. Micro or power button first press ചെയ്യുമ്പോൾ വരുന്നതാണ് ഹൈ പവർ കേട്ടോ. നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്, അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയാത്തത്. അപ്പോൾ നന്നായിട്ട് കുക്കായിട്ടുണ്ടാവും, നല്ല സോഫ്റ്റായിട്ടുണ്ടാവും, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡിഷാണ് കേട്ടോ. ഇത് നമുക്കൊന്ന് കമഴ്ത്തിയിടാം. പെട്ടെന്ന് പാത്രത്തിൽ നിന്ന് ഇളകി വരും കേട്ടോ. ഇനി അത് കട്ട് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റാണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, ഇഷ്ടമാവും.
മാതൃഭൂമിയിൽ നിന്ന് ബുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓൺലൈൻ ലിങ്ക് ഞാൻ അയച്ചു തരാം കേട്ടോ. ലിങ്ക് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി.